അടി വാങ്ങ പോരാ അമ്മാട്ട അമ്മ അമ്മ പടവലത്തിലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ പടവലത്ത് എന്ത് പ്രശ്നം പ്രശ്നം മൊത്തം ഇവിടെ ഇല്ലയോ ഇവിടെ എന്തോ പ്രശ്നം എന്ത് പ്രശ്നം എന്നമ്മ പ്രശ്ന സൊല്ലുക എന്ത് കുഴപ്പം ഇല്ലാത്ത സോഷ്യൽ മെന്റലേ കൂടിയാലും കുഴപ്പമാ അമ്മ സോഷ്യൽ മെന്റൽ അല്ല സോഷ്യൽ മെന്റാലിറ്റി എന്ത് മെന്റാലിറ്റി ആയാലും അത് കൂടിയാലും കുഴപ്പമാന്നേ പറഞ്ഞോളൂ അമ്മ ഇത് എന്തോന്നാ വാലും തുമ്പൂല്ലാതെ സംസാരിക്കണേ അമ്മക്ക് എന്തെങ്കിലും തുറന്നു പറ ഞാൻ എപ്പോഴും പറയണല്ലെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാലേ നിങ്ങൾ കുറ്റക്കാരാവും അതെപ്പടി അമ്മ എന്നും പിള്ളേരല്ലയോ കൂട്ടുകാരല്ലോ എന്നൊക്കെ വിചാരിച്ചപ്പോഴേ ഇപ്പൊ അത് കടന്നങ്ങ് കിടന്നു പോവാണെന്ന് സമയമായി എന്തോന്നാണ് അമ്മാണ് വാലും തുമ്പൂല്ലാതെ ഓരോന്നങ്ങ് സംസാരിച്ചോളും ഞാൻ പോണത് ആ അപ്പൊ കാര്യം മനസ്സിലായില്ലയോ അതെങ്ങനാ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത് അവസാനം അമ്മൂമ്മയുടെ കുഴപ്പം കൊണ്ടാന്ന് പറയാതിരുന്നാ മതി അമ്മ ആ മെറിലും കൊച്ചു ഇവിടെ വരുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാ ഇപ്പോഴത്തെ പിള്ളേരല്ലയോ കൂട്ടുകാരല്ലയോ ഒന്നിച്ച് അടക്കുന്നതിനും എടുക്കുന്നതിനും ഒന്നും എനിക്ക് കൊഴപ്പൊന്നുമില്ല ഇപ്പൊ സോഷ്യൽ മെന്റാലിറ്റി എന്നൊക്കെ പറയുന്നത് പക്ഷെ ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക് അത്ര നല്ല രീതിയിലല്ല ഇത് എന്ന കൂട്ടുകാരാന്നെ പറഞ്ഞു വരുന്നത് എന്തോ എന്തോന്നമ്മാ ഇവിടെ ഇത്രയും നടന്നിട്ട് അമ്മയ്ക്ക് തീരാങ് റോഡിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങി അവൾ സംസാരിച്ചോണ്ട് നിക്കും വീട്ടിൽ കാരണം ഒന്നും ഇല്ല വെച്ചാല് കേക്കണം സംഭവേ നമ്മടെ അമ്മൂമ്മേളത്ത് വരികയായിരുന്നു കൂടെ ഇങ്ങനെ നടന്നു പോയി നമ്മൾ നമ്മളവിടെ അങ്ങനെ ഇപ്പം നമ്മളൊന്നും ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അമ്മൂമ്മൂടെ പോയാൽ നമ്മള് കാണൂലല്ലോ ശരിയാണ് അത്തരം സന്ദർഭങ്ങളിൽ കണ്ടിന്യൂ കണ്ടിന്യൂ അങ്ങനെ നമ്മൾ അമ്മൂമ്മയെ കാണാത്തത് കൊണ്ടു അമ്മൂമ്മയടുത്ത് സംസാരിക്കാത്തത് കൊണ്ടും ഉള്ള വൈക്ലബ്യമാണ് അമ്മൂമ്മ ഇപ്പം ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത് അതാണ് സംസാരത്തിലുള്ള ആ വ്യത്യാസം ഓ അമ്മൂമ്മേ പിന്നെ പടവലത്ത് എന്തൊക്കെയുണ്ട് വിശേഷം പടവലത്ത് എന്ത് വിശേഷം വിശേഷം മുഴുക്ക് ഇവിടെ ഇല്ലയോ ഇവിടെ എന്ത് വിശേഷം അമ്മ ആ അറിഞ്ഞില്ലയോ അങ്ങ് തക്കലേന്ന് കുണ്ടണി മങ്കയും കുമാരസ്വാമിയും വെള്ളിക്കുതിരേ വരുന്നുണ്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് കേട്ടില്ലേ പറണേ നമ്മള് പറഞ്ഞൊക്കെ കേട്ടോ നമ്മളൊന്നും പറഞ്ഞില്ല എന്നാലും കേശുവേ എന്തോ കാര്യായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്താണെന്ന് കാര്യം പറ എന്ത് സംഭവിച്ചെന്ന് എന്റെ അമ്മ നമ്മള് സംസാരിച്ചിട്ട് ഒരാൾ അതിൽ കൂടെ നടന്നു നോക്കി നമ്മൾ കാണൂല അങ്ങനെ കാണാതിരുന്നതൊരു തെറ്റാണ് ഞങ്ങളൊന്നും സംസാരിച്ചില്ല പരീക്ഷക്ക് തോക്കാതെ നോക്കിക്കോ നീ സെക്കൻഡ് ഇയറിന് തോറ്റന്നല്ല എല്ലാരും പറയുന്നേ സെക്കൻഡ്